പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കടുത്ത നടപടിയുമായി ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ എം ശ്രീധരനെ സസ്പെൻഡ് ചെയ്തതായി ഗവർണർ അറിയിച്ചു. വൈസ് ചാൻസലർക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണത്തിനും ഉത്തരവിട്ടു. ഇത് ജഡ്ജിയെ വിട്ടുകിട്ടാനായി ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞുവെന്നും ഗവർണർ വ്യക്തമാക്കി. മൂന്ന് ദിവസമായി നടന്ന ക്രൂരപീഡനം ആരും അറിഞ്ഞില്ല എന്നത് ഗുരുതരമായ വീഴ്ചയാണ്. ഭക്ഷണം പോലും കഴിക്കാൻ അനുവദിച്ചിരുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമർദ്ദനത്തിന് സിദ്ധാർത്ഥ് ഇരയായി എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനെ ചെറുതായി കാണാൻ സാധിക്കില്ല. സംഭവത്തിൽ സംസ്ഥാന പോലീസിനെ കുറ്റം പറയുന്നില്ല. ക്യാമ്പസുകളിൽ S F I Popular Front കൂട്ടുകെട്ടാണ്. ഇവർ ഒന്നിച്ചാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ഗവർണർ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ അനുശോചനമറിയിച്ച് കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിച്ചിരുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എസ് എഫ് ഐയുടെ പങ്ക് വ്യക്തമാണെന്ന് കഴിഞ്ഞ ദിവസം ഗവർണർ പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് ചില ശക്തികൾ അക്രമം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ വീട്ടിലെത്തി കണ്ട ശേഷം സംസാരിക്കുകയായിരുന്നു ഗവർണർ. കൂടെയുണ്ടായിരുന്ന വ്യക്തിയെ വെട്ടിക്കൊല്ലുന്ന പാരമ്പര്യമാണ് ഇടത് പാർട്ടിക്കുള്ളത്. ടി പി വധക്കേസ് പരാമർശിച്ചുകൊണ്ട് ഗവർണർ പറഞ്ഞു. അക്രമം പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? അവർ അക്രമത്തിലാണ് വിശ്വസിക്കുന്നത്. യുവാക്കളാണ് അക്രമത്തിൽ ഏർപ്പെടുന്നത്. മുതിർന്ന നേതാക്കളാണ് ടി പി കേസിൽ ശിക്ഷിക്കപ്പെട്ടത്. ഇവരുടെ ഈ പൈശാചിക പ്രവണതയ്ക്ക് കൂടുതൽ തെളിവായി എന്താണ് വേണ്ടത്? കമ്മ്യൂണിസം എല്ലായിടത്തും തകർന്നത് അക്രമം കൊണ്ടാണ്. ആകെയുള്ളത് ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ്. ഇവിടെയും അവർ അതുതന്നെയാണ് ആവർത്തിക്കുന്നത്. അക്രമങ്ങൾക്ക് പരിശീലനം നൽകി പ്രതികളാക്കും. കേസുകൾ പതിറ്റാണ്ടുകൾ നീണ്ടുപോകുന്നതോടെ ഇവർ പൂർണ്ണമായും നേതാക്കൾക്ക് അടിമപ്പെട്ട ഒരു ഗുണ്ടാ സംഘമായി മാറും. ഒരു ജോലിക്കും അപേക്ഷിക്കാൻ ഈ യുവാക്കൾക്ക് കഴിയില്ല. യുവാക്കളുടെ ഭാവി തകർക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് ഇതെത്തും. ഈ സംഭവത്തിൽ എനിക്ക് അതീവ ദുഃഖമുണ്ട്. വിദ്യാർത്ഥിയുടെ കുടുംബത്തോട് എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കുക? ആ കുട്ടിയുടെ അമ്മയുടെയും അച്ഛന്റെയും സഹോദരന്റെയും ദുഃഖം കാണണം. രാഷ്ട്രീയ പാർട്ടികൾ അക്രമം ഉപേക്ഷിക്കണം. പ്രവർത്തന രീതി പുനഃപരിശോധിക്കാൻ രാഷ്ട്രീയ പാർട്ടികളോട് അഭ്യർത്ഥിച്ച അദ്ദേഹം യുവാക്കൾക്ക് അക്രമത്തിൽ പ്രോത്സാഹനം നൽകരുതെന്നും ആവശ്യപ്പെട്ടു. സംഭവത്തിൽ മാതാപിതാക്കൾ തനിക്ക് നൽകിയ പരാതി ഡി ജി പിക്ക് കൈമാറിയെന്നും ഇതിൽ ഏഴുപേരെ അറസ്റ്റ് ചെയ്തതായും ഡി ജി പി മറുപടി നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി.